ഞങ്ങളുടെ യാത്രയുടെ രണ്ടാം ദിവസം സന്ദർശിച്ച മറ്റൊരു ചരിത്ര സ്മാരകമായിരുന്നു തലശ്ശേരി ഫോർട്ട്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിൽ അറബിക്കടലിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഒരു കോട്ടയാണ് തലശ്ശേരി കോട്ട. 1708-ൽ ബ്രിട്ടീഷുകാർ പണികഴിപ്പിച്ച തലശ്ശേരി കോട്ട ഈ പ്രദേശത്തെ ഒരു വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് സാംസ്കാരികവും സാമൂഹികവുമായ പാരമ്പര്യങ്ങളാൽ സമ്പന്നമായ ഒരു സമ്പൂർണ്ണ നഗരമായി മാറിയതിന് സാക്ഷിയാണ്. 17-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മലബാർ തീരത്ത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് കോലത്തിരിമാരിൽ നിന്ന് അനുമതി ലഭിച്ചപ്പോൾ തലശ്ശേരിയിൽ ഒരു ചെറിയ കോട്ട പണിതു. ഇത് മലബാറിൽ ഒരു അടിത്തറ സ്ഥാപിക്കുന്നതിന് കൈത്താങ്ങു നൽകി. ഒടുവിൽ 1776-ൽ കോട്ട ഒരു ഭരണകേന്ദ്രമായി മാറി. ബ്രിട്ടീഷുകാരുടെ സൈനിക പ്രവർത്തനങ്ങളുടെ തന്ത്രപ്രധാന കേന്ദ്രമായും ഇത് മാറി. സ്വാതന്ത്ര്യാനന്തരം കോട്ടയിൽ സർക്കാർ ഓഫീസുകൾ ഉണ്ടായിരുന്നു. പിന്നീട് പുരാവസ്തു വകുപ്പിന് കൈമാറി. ആക്രമണങ്ങളെ ചെറുക്കാനും ശത്രുക്കളുടെ ആക്രമണം തടയാനും ലക്ഷ്യമിട്ടാണ് കടലിന് അഭിമുഖമായി ഈ കോട്ട നിർമ്മിച്ചത്. ലാറ്ററൈറ്റ് ബ്ലോക്കുകളിൽ നിന്ന് നിർമ്മിച്ചതും ശക്തമായ കൊത്തളങ്ങളാൽ ചിതറിക്കിടക്കുന്നതുമായ കോട്ട സമുദ്രനിരപ്പിൽ നിന്ന് 90 അടി ഉയരത്തിൽ നിലകൊള്ളുന്നു. അതിൻ്റെ പ്രവേശന കവാടം 10 മീറ്റർ ഉയരമുള്ള കൂറ്റൻ മതിലിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കൂറ്റൻ ചുവരുകൾ, സങ്കീർണമായ കൊത്തുപണികളുള്ള വാതിലുകൾ, കടലിലേക്കുള്ള രഹസ്യ തുരങ്കങ്ങൾ, ഒരു വിളക്കുമാടം എന്നിവയാണ് ചതുരാകൃതിയിലുള്ള കോട്ടയുടെ ആകർഷണങ്ങൾ. കുരുമുളക്, ഏലം തുടങ്ങിയ സാധനങ്ങൾ സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്ന രണ്ട് ഭൂഗർഭ അറകളുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാണയങ്ങൾ ഇവിടെ അച്ചടിച്ചതാണെന്ന് പറയപ്പെടുന്നു. 1921 മുതൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ഒരു കേന്ദ്ര സംരക്ഷിത സ്മാരകമാണിത്. ഇന്ന് ഇതൊരു ചരിത്ര സ്മാരകമാണ്. ഈ കോട്ടയെ കേന്ദ്രീകരിച്ചാണ് തലശ്ശേരി പട്ടണം വളരാൻ തുടങ്ങിയത്. ഇത്രമാത്രം ചരിത്ര പ്രാധാന്യമുള്ള കോട്ടകൾ നാം കണ്ടിരിക്കേണ്ട ഒന്നു തന്നെയാണ്. ഇവിടുത്തെ പ്രവേശന സമയം എല്ലാ ദിവസവും രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 5:30 വരെയാണ്. ഇവിടേക്ക് എത്തിച്ചേരാനായി ട്രെയിൻ മാർഗേണ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏകദേശം 900 മീറ്റർ ദൂരത്തിലാണ്. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണെങ്കിൽ ഏകദേശം 25 കിലോമീറ്റർ ദൂരത്തിലാണ് തലശ്ശേരി ഫോർട്ട് സ്ഥിതി ചെയ്യുന്നത്.